Kollam സുധിയുടെ വിയോഗത്തിന് ശേഷം ജീവിക്കാൻ വേണ്ടി അഭിനയം പ്രൊഫഷനായി സ്വീകരിച്ച വ്യക്തിയാണ് ഭാര്യ renu sudhi. ഇതോടെ സഹതാപം മാത്രം പറഞ്ഞിരുന്ന സോഷ്യൽ മീഡിയയും പ്രേക്ഷകരും വലിയ രീതിയിലുള്ള വിമർശനവുമായി രേണുവിനെതിരെ തിരിഞ്ഞു. ബോഡി ഷേമിംഗ് ഉൾപ്പെടെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകൾ കുറിച്ചാണ് ഒരു വിഭാഗം ആളുകൾ രേണുവിനെ വിമർശിക്കുന്നത്. നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെ തുടക്കം. ഇപ്പോൾ ഷോർട്ട് ഫിലിമുകൾ, മ്യൂസിക് ആൽബങ്ങൾ എന്നിവയിലും താരം അഭിനയിക്കുന്നു. എന്നാൽ രേണുവിന് അഭിനയിക്കാൻ അറിയില്ലെന്നും നായികയാകാനുള്ള സൗന്ദര്യമില്ലെന്നും പറഞ്ഞാണ് നെഗറ്റീവ് കമന്റുകൾ. തന്റെ ശരീരത്തെയും പ്രായത്തെയും വിമർശിക്കുന്നവരോട് renu പ്രതികരിച്ചെത്തിയിരുന്നു. നെഗറ്റീവ് ഒന്നും തന്നെ ഇപ്പോൾ ബാധിക്കാറില്ലെന്നും അത് കാണുമ്പോൾ സന്തോഷമാണ് വരാറുള്ളതെന്നുമാണ് renu പറയുന്നത്. കഴിഞ്ഞ ദിവസം renu വീണ്ടും വിവാഹിതയായി എന്നുള്ള തരത്തിലും വീഡിയോയും ചിത്രങ്ങളും പ്രചരിച്ചിരുന്നു. ഒരു യുവാവിനൊപ്പം ക്ഷേത്രത്തിൽ സിന്ദൂരം ചാർത്തി തുളസിമാല അണിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്ന രേണുവായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. എന്നാൽ വൈറലായ വീഡിയോ പുതിയ ആൽബം ചിത്രീകരണത്തിന്റെ ഭാഗമായിരുന്നു. അത് മനസ്സിലായിട്ട് പോലും പലരും renu വീണ്ടും വിവാഹിതയായെന്ന ധാരണയിൽ കമന്റുകളുമായി എത്തിയിരുന്നു. ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കിടെ renu sudhi ഇപ്പോഴൊരു ചിത്രവും കുറിപ്പും പങ്കുവച്ചിരിക്കുകയാണ്. താൻ അഭിനയിക്കുന്നത് മക്കൾക്ക് നാണക്കേടാണെന്ന് പറഞ്ഞ് പരത്തുന്നവർക്കുള്ള മറുപടിയായിട്ടാണ് രേണുവിന്റെ പോസ്റ്റ്. ഞാൻ അഭിനയിക്കുന്നത് എൻ്റെ മക്കൾക്ക് നാണക്കേടാ എന്ന് പറഞ്ഞവർക്ക്, അതെ, എൻ്റെ രണ്ട് മക്കളുമായി ഞാൻ ഇതാ മുന്നോട്ടു പോകുന്നു. അവരാണെൻ്റെ ഏറ്റവും വലിയ പിന്തുണ. ഇന്നലെ രാത്രി ഞങ്ങളെടുത്ത സെൽഫിയാണ്. കിച്ചു എൻ്റെ മൂത്ത മോൻ. എൻ്റെ ഋതുവിനേക്കാൾ സ്നേഹം അല്പം കൂടുതൽ എൻ്റെ കിച്ചുവിനോടാ. കാരണം അവനാണ് എന്നെ ആദ്യം അമ്മ എന്ന് വിളിച്ചത്. നീയൊക്കെ ഇനി എന്നാ നെഗറ്റീവ് പറഞ്ഞാലും നോ പ്രോബ്ലം. ഇതാണ് renu സുധിയുടെ വാക്കുകൾ. മകൻ പിറന്ന ശേഷമാണ് കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ വേർപിരിഞ്ഞു പോകുന്നത്. പിന്നീട് സുധി ഒറ്റയ്ക്കായിരുന്നു മകനെ വളർത്തിയത്. പിന്നീട് സ്റ്റേജ് ഷോകൾക്ക് പോകുമ്പോൾ ബാക്ക് സ്റ്റേജിൽ മകനെ ഉറക്കിക്കിടത്തി പരിപാടികൾ അവതരിപ്പിച്ച നാളുകളെക്കുറിച്ച് സുധി തന്നെ പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീടാണ് renu സുധിയുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. സുധിക്ക് ആദ്യ വിവാഹത്തിൽ മകനുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. രേണുവിനും സുധിക്കും ഒരു മകനുണ്ട്. വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷം പിന്നിടുമ്പോഴായിരുന്നു ജീവനതുല്യം സ്നേഹിക്കുന്ന ഭാര്യയെയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും തനിച്ചാക്കി kollam sudhi കാറപകടത്തിൽ വിട പറഞ്ഞത്. ശേഷം സന്നദ്ധ സംഘടനകൾ ചേർന്ന് രേണുവിനും മക്കൾക്കുമായി പുതിയൊരു വീട് നിർമ്മിച്ച് നൽകിയിരുന്നു. ആദ്യ വിവാഹത്തിലെ മകനെ renu സ്വന്തം മകനെ പോലെയാണ് വളർത്തുന്നതെന്ന് സുധി പറഞ്ഞിരുന്നു. ശരീരത്തിൽ അടിച്ചു നടക്കാനുള്ള സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കിയതിനും രേണുവിനെ ആളുകൾ വിമർശിച്ചിരുന്നു. ശരീരത്തിൽ അടിച്ചു നടക്കാനുള്ള പെർഫ്യൂമല്ല തനിക്ക് lakshmi nakshtra തന്നതെന്നും renu കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കൊല്ലം സുധിയുടെ പേരുപയോഗിച്ച് renu പ്രശസ്തി നേടാൻ ശ്രമിക്കുകയാണെന്നും കമന്റുകളുണ്ട്. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ടു പോവുക. ഈ പറയുന്നവർ ആരും ഒരു നേരത്തെ ആഹാരം പോലും വാങ്ങി തരുന്നില്ലല്ലോ. renu കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളെ മൂന്നുപേരെയും പൊന്നുപോലെ നോക്കി ഒരു കുറവുമില്ലാതെ. ഇന്ന് ആ ചേട്ടന്റെ മക്കൾക്ക് വേണ്ടി ഇറങ്ങേണ്ടി വന്നു. ദയവ് ചെയ്ത് ആരും മോശം കമന്റ് ഇടരുത്. ഒരു വീഡിയോ ചെയ്തുകൊണ്ടോ ഫോട്ടോ എടുത്തതുകൊണ്ടോ ആരും മോശക്കാരാവുന്നില്ല. നെഗറ്റീവ് കമന്റുകൾക്കിടയിൽ ഇത്തരം പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളുമുണ്ട്.